ഹായ്, നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന കുറച്ച് ചെടികൾ മേടിച്ച് വളർത്തിയാലോ? അപ്പം നമുക്ക് നമ്മുടെ മുറ്റമൊക്കെ എന്നും പൂക്കൾ കൊണ്ട് ഭംഗി നിറയ്ക്കുന്ന കുറച്ച് ചെടികൾ നമ്മൾ ഫസ്റ്റ് ഇടുന്നത് ടെക്കോമ പ്ലാന്റ്സ് ആണ് കേട്ടോ. ടെക്കോമേൻ്റെ ഒരു 4-5 വെറൈറ്റിയോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 75 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അടുത്തത് നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് അല്ലേ നമുക്ക് എല്ലാവർക്കും വളർത്താൻ താല്പര്യവും. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ചൈനീസ് ബോൾസും. അത്യാവശ്യം നല്ല ബുഷായിട്ട് നിന്നിട്ട് നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ് കേട്ടോ. അതും നിറയെ പൂക്കൾ വിരിയും. അതും വലിയ പ്ലാന്റ്സാണ്. നല്ല ഹൈബ്രിഡ് വെറൈറ്റീസും കൂടിയാണ് കേട്ടോ. നമ്മളിത് ചൈനീസ് ബോൾസും 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 280 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ വെള്ളം ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് നമുക്ക് 2 നേരമൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടം വളമിട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്ക് വളമിട്ട് കൊടുക്കുന്നതനുസരിച്ച് പൂക്കൾ വിരിയുന്നതും കൂടിക്കൊണ്ടിരിക്കും. അടുത്ത നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സിൻ്റെ പിന്നെ കോംബോ ഓഫറായിട്ടാണ് നമ്മൾ ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. എന്നും പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ്, സീസണൽ പ്ലാന്റ്സേ അല്ല. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വളർത്താനും താല്പര്യം തോന്നും. ആഫ്രിക്കൻ വയലറ്റും അതേപോലെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നമ്മൾ ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ. അടുത്തത് നമ്മുടെ ഒരു ക്രീപ്പർ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് മതിലിൽ കൂടിയും ഗേറ്റിലും ഒക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമ്മൾ 6 കളറാണ്, 6 വെറൈറ്റീസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 6 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. ഇതിന് അത്യാവശ്യം സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾക്ക് ഇപ്പോൾ പൊടിപടലങ്ങളൊക്കെ കുറേ തരണം ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റ്സ് ഇതേപോലെ നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. സീസണൽ പ്ലാന്റ്സ് അല്ല. എപ്പോഴും നമുക്ക് പൂക്കൾ വിരിയുന്നതും അത്യാവശ്യം നല്ല പിന്നെ അധികം ഭയങ്കരമായിട്ട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതും അതേപോലെ നിറയെ പൂക്കളും ഇല കാണാത്ത വിധത്തിലാണ് പൂക്കൾ വിരിയുക. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഒരു 6 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ.